നമുക്ക് ഗോതമ്പ് പൊടി വെച്ചൊരു Halwa ഉണ്ടാക്കാം. ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. ഈ ഒരു കപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഫ്ലോപ്പ് ഒന്നും ആവില്ല, ഈ കപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ആവശ്യമായി നാല് കപ്പ് വെള്ളമാണ് ആവശ്യമായി ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഗോതമ്പ് പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ് വെള്ളം, നാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കണം. ഇളക്കിയിട്ട് മാത്രമേ നമ്മൾ അടുത്ത കപ്പ് വെള്ളം ഒഴിക്കാവൂ. ഒരിതാണ് നമുക്ക് തുണിയിലും വെച്ച് ചെയ്യാം. ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് മാറ്റി നമുക്കിതിനെ ഒന്ന് മാറ്റി വെച്ചിരിക്കാം. ഇനി ഇതിനെ ഒരു സ്ഥലത്തോട്ട് മാറ്റി വെച്ചിരിക്കാം. എന്നിട്ട് നമ്മൾ ഷുഗർ നമ്മൾ ഗ്യാസ് പാനിൽ നമുക്ക് ഷുഗർ തിളപ്പിക്കാം. ഇപ്പം നമ്മൾ തീ ഓണാക്കിയിട്ട് നമ്മൾ പഞ്ചസാര മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ കുറച്ച് വെള്ളവും ഇട്ടിട്ട് അതൊന്ന് കാരമലാക്കി വരണം. നമ്മൾ പാനിൽ രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് കാഷ്യൂനട്ട് ഇട്ടൊന്ന് ഒന്ന് ബ്രൗൺ ഒന്ന് ബ്രൗൺ ആകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്തിച്ചാൽ മതി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല സെറ്റായിട്ട് കിട്ടും. ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് കുറുകി കിട്ടണം. ഒന്നില്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിടാം, ഇല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിടാം, ഇല്ലെങ്കിൽ നമ്മുടെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ കുറുകി വരണം. അപ്പോൾ സൈഡൊക്കെ ഉണ്ട് ഇങ്ങനെ ഇളകി ഇളകി വരും. ഓക്കെ, വേണമെങ്കിൽ ഇതിനകത്ത് ശർക്കര ആഡ് ചെയ്യും. ഇനി നമുക്ക് നേരത്തെ ഇട്ടിരുന്ന കശുവണ്ടി, മൂപ്പിച്ച കശുവണ്ടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നെയ്യ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കളറിന് ടേസ്റ്റിന് വേണ്ടി കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ടേസ്റ്റിന് വേണ്ടിയല്ല, കുറച്ച് കളറിനും ടേസ്റ്റിനും വേണ്ട. അപ്പോൾ കളർ മാറുന്നുണ്ടോ? ടേസ്റ്റിനും കളറിനും വേണ്ടിയാണ് ഞാൻ ഈ ശർക്കര ആഡ് ചെയ്യുന്നത്. കുറച്ചും കൂടെ ഇട്. അപ്പോൾ ഇത് ഇളക്കി ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതൊക്കെ സൈഡിലൊക്കെ ഇരിക്കുന്നു. ഇതൊന്ന് ഇളക്കിയിട്ട് കാണാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. സൈഡിലൊക്കെ ഇരിക്കണമെങ്കിൽ അതൊക്കെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മധുരവും കളറും ആവണമെങ്കിൽ ശർക്കര ആഡ് ചെയ്യാം. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ സൈഡിൽ ഇങ്ങനെ പിടിക്കും. ഓക്കെ, ഇത് ഇളക്കി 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 കൊടുക്കുക. ഇതൊന്നൊരു കുറുകി വരുന്ന രീതിയിലാക്കണം. സൈഡിൽ വെള്ളമൊക്കെ വെള്ളം നമ്മൾ നേരെ വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറുകി കുറുകി നല്ല രീതിയിൽ സെറ്റാക്കി കൊടുക്കുക. ഓക്കെ, വേണമെങ്കിൽ മുന്തിരി ഇടാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ലോ മീഡിയം ഫ്ലെയിമിലാക്കാം. ഇതിൻ്റെ ബബിൾ ഒന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഒരു കുറുകി വരുന്ന കേട്ടോ.
അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമ്മുടെ തന്നെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ആഡ് ചെയ്തു. നമുക്കിതൊന്ന് വേണമെങ്കിൽ മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് മുന്തിരി ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഇനി ഇതൊന്ന് നല്ല കുറുകി കുറുകി സെറ്റായി വരുമ്പോൾ നമുക്ക് കാണാം. ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇളക്കാതിരുന്നാൽ അത് പെട്ടെന്ന് തന്നെ കട്ടി പിടിക്കും. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഇളക്കി കൊണ്ട് തന്നെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് ഇതൊന്ന് നല്ല കുറുകി വരുമ്പോൾ കാണിച്ചത് കണ്ടോ. ഈ നോൺ സ്റ്റിക്ക് പാത്രം തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ അടി ഭാഗത്ത് നല്ല ഭാഗത്ത് സെറ്റാവും. അത് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കാണാം. ഇനി നമ്മൾ കുറച്ച് നേരം നല്ല മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. സൈഡിലൊന്നും പിടിക്കില്ല, കാരണം നോൺ സ്റ്റിക്കാണ്, അതുകൊണ്ടാണ്. മധുരം ഇല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതും ചേർക്കാം, ശർക്കര വേണമെങ്കിൽ ചേർക്കാം. ഇതിൻ്റെ ഇടയിലേക്ക് നെയ്യ് നമ്മൾ ഒഴി ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ ഒരു തുള്ളി നമ്മൾ എന്തായാലും ഒഴിച്ചിരിക്കണം. ഇതൊന്ന് കണ്ടോ, നല്ല ഒരു കട്ടിയായി വരുന്ന രീതിയിൽ വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് ഇളക്കാതിരുന്നാൽ അപ്പം തന്നെ ഇതൊരു കട്ടിയാവും. നിങ്ങൾ ഒരിക്കലും ആദ്യം തന്നെ ഇളക്കുമ്പോൾ നല്ല കട്ടിയായിരിക്കും. അത് എന്തെന്ന് വെച്ചാൽ അത് നമ്മൾ ആദ്യമേ നല്ല തീ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ നല്ല രീതിയിലായിട്ട് അത് കട്ടിയാവും, നല്ല രീതിയിൽ കട്ടിയാവും. അപ്പോൾ ആദ്യം തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടാ ലോ ഫ്ലെയിമിലിട്ട ശേഷം എന്നിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തീ കൂട്ടി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, ബബിൾ വരും. കുട്ടികൾ അതിൻ്റെ അടുത്ത്, കുഞ്ഞു കുട്ടികളൊന്നും അടുത്ത് നിൽക്കല്ലേ, ബബിൾ വീണ് കൈ പൊള്ളാൻ, ബബിൾ പൊട്ടി വരുമ്പോൾ കൈ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നെയ്യ് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ എന്തോ സൗണ്ടാണ്, അത് സൈഡിലായിട്ട് ഒട്ടിപ്പിടിക്കുന്ന സൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് കട്ടിയായിട്ട് കാണാം. നിങ്ങൾ കണ്ടൻസ് മിൽക്കിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് പറയണേ, ഞാൻ വേണമെങ്കിൽ യൂട്യൂബിൽ ഇട്ട് തരാം. കണ്ടൻസ് മിൽക്ക് ഈസിയാണ്, രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഫ്രീസറിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്കിത് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല മധുരം ഒന്ന് ഉണ്ടെന്നേ പറയുള്ളൂ. നല്ല നമുക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫ്രീസറിൽ വെച്ചാൽ മതി. എത്ര ദിവസം വേണമെങ്കിലും യൂസ് ചെയ്യാം, മാസങ്ങൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ കൂടുതൽ മാസം ചീത്തായി പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാൻ അയ്യോ അതാ വീണു. ഓക്കെ, റെസിപ്പി വേണമെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി, വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടൻസ് മിൽക്കാണ്. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ Halwa റെഡിയായി വരുന്നുണ്ട്. കണ്ടോ, നല്ല സെറ്റായി വരുന്നുണ്ട്. കണ്ടോ. ഓക്കെ, നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ Halwa റെഡിയാവും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നല്ല കട്ടിയായിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ഞാൻ ബാക്കി വീഡിയോ കാണാം. ഓക്കെ, കണ്ടോ, നല്ല രീതിയിൽ കട്ടിയായി വരുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് കട്ടിയായി വന്നാൽ നമ്മുടെ Halwa റെഡിയായി. ഓക്കെ, ഇനി ഏതെങ്കിലും ഒരു പാത്രത്തിൽ മാറ്റി വെക്കണം. വേണമെങ്കിൽ ചൂടോടെ തിന്നാം, സ്പൂണ് കോരി എടുത്താം, അല്ലെങ്കിൽ തണുപ്പിച്ച് നല്ല രീതിയിൽ തണുപ്പിച്ചിട്ട് കട്ടിയാക്കി തിന്നുകയും ചെയ്യാം. നമ്മൾ തീ ഓഫ് ചെയ്ത് ഇനി നെയ്യ് എടുത്തൊരു പാത്രത്തിൽ തേച്ച് കൊടുക്കുക, സൈഡിലൊക്കെ തേച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഇത് ഒട്ടിയിരിക്കും. നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ Halwa നല്ല രീതിയിൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായിട്ട് ഇതിനകത്ത് ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ, തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി Halwa ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മാത്രമേ ഉള്ളൂ. ഇനി നമ്മുടെ Halwa ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ ഇട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതിങ്ങനെ ഒന്ന് തേച്ച്, ഗമ്മായി പോയി കണ്ടോ, ഇങ്ങനെ തേച്ച് ഒരു സർക്കിൾ ഫുള്ളായിട്ട് ഒന്ന് തേച്ചിട്ട് ഇത് ഒന്ന് എന്ന് വെച്ചാൽ വേണമെങ്കിൽ ചൂടോടെ തിന്നാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ തിന്നാം, തണുപ്പിച്ചിട്ട് തിന്നാം. അത് ഫാൻ്റെ മൂട്ടിൽ വെക്കാം, ഫ്രീസറിലൊന്നും വെക്കാൻ പാടില്ല. ഇത് അങ്ങനെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മളാണെങ്കിൽ Halwa കട്ട് ചെയ്ത് തണുപ്പിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. കൊള്ളാം, പക്ഷേ നെയ്യ് കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് ആവശ്യമായിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എത്രയുള്ളൂ. ബൈ.